ഒരു കാര്യം ഒരു ആക്ട് ചെയ്യണേ അത് ഫുൾഫിൽ ചെയ്യണം. ഒരുത്തിനെ ഇടിക്കുന്നവനെ ഇടിക്കണം. ഒരു കാര്യം ഒരു ആക്ട് ചെയ്യണേ അത് ഫുൾഫിൽ ചെയ്യണം. ഒരുത്തിനെ ഇടിക്കുന്നവനെ ഇടിക്കണം.
അസി rocky Bigboss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നു.
യുദ്ധത്തിന്റെ നീതിശാസ്ത്രത്തിൽ ചതിയൊന്നൊന്നില്ല മിസ്റ്റർ ശിവൻ, തന്ത്രങ്ങളേ ഉള്ളൂ.
ആ പിന്നെ ഒരു കാര്യം തമ്പുരാനെ കുറിച്ച് ഒന്നുകൂടെ പറയാം. ഇണങ്ങിയാൽ ചങ്ക് പറിച്ചു കൊടുക്കും, പിണങ്ങിയാൽ ചങ്കിടിച്ച് കലക്കും. അതാ ആദിവർമ്മ തമ്പുരാൻ.
ഒരു കാര്യം ഒരു ആക്ട് ചെയ്യണേ അത് ഫുൾഫിൽ ചെയ്യണം. ഒരുത്തിനെ ഇടിക്കുന്നവനെ ഇടിക്കണം. അല്ല അവിടെ പോയിട്ട് പേടിപ്പിച്ചിട്ട് തിരിച്ചു വരാന്ന് പറഞ്ഞാൽ എന്തായാലും ഞാനങ്ങനെ ചെയ്യും.
ഉറപ്പായിട്ടും.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
ബുദ്ധിയുള്ള ആൾക്കാരുണ്ട് ഇവിടെ. നീ കാണൂല, നീ കാണൂല. കാര്യം നീ ബ്ലൈൻഡ് ആണ്, അതുകൊണ്ട് നീ കാണൂല.
ഇവിടെ കിടന്നെങ്ങാനും ഷോ ഇറക്കാനാണ് പ്ലാനെങ്കിൽ രണ്ടിനെ കാലേ പിടിച്ച് തെങ്ങിന്റെ മൂട്ടിയിട്ട് നല്ല വീക്കിക്കോട്ടാ.
ഇടിച്ചിരിക്കുന്നവനെ ഇടിച്ചിരിക്കും.
ഗുണ്ടയാണല്ലേ? Best of luck. അടിക്കടി, വെട്ടിന് വെട്ട്, കുത്തിന് കുത്ത്, തലയ്ക്ക് തല, കൈക്ക് കൈ, കാലിന് കാല്.
ഇടിച്ചിരിക്കുന്നവനെ ഇടിച്ചിരിക്കും. സിജോയെ ഇടിച്ചിരിക്കുന്നവനെ ഇടിച്ചിരിക്കും.
കൈ കാലം കയ്യർ കാല് വെട്ടി കുത്താർ കുതാവൊക്കെ
തൊട്ടുനോക്കടാ നീ. നീ പുറത്ത് തൊട്ടുനോക്കടാ.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
തൊടാന്റെ പുറത്ത് നീ.
നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ.
തൊടാ. മക്കൾക്ക് എന്ത് വേണം? മക്കൾ
അസി rocky Bigboss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നു.
മല മറിക്കുന്നൊക്കെ പറഞ്ഞു പോയിട്ട് മതിയായോ?
എനിക്ക് മതിയായില്ല, അവർക്ക് എന്നെ മതിയായി.